നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റാത്ത പല വിഭവങ്ങളും കുമ്പളങ്ങ വെച്ച് ഉണ്ടാക്കണത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മത്തങ്ങ പായസം ഉണ്ടാക്കുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും മികച്ച രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കുമ്പളങ്ങ പായസം. കുമ്പളങ്ങ ഒരു കഷ്ണം എടുത്ത് ചെത്തി വൃത്തിയാക്കി ഗ്രേറ്റ് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. ഗ്രേറ്റ് ചെയ്തെടുത്ത കുമ്പളങ്ങ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകി അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നേരെ കുക്കറിലിട്ടാണ് വേവിച്ചെടുക്കുക. വെന്ത് കഴിയുമ്പോഴും ഒന്ന് രണ്ട് പ്രാവശ്യം പച്ചവെള്ളത്തിലാണ് കഴുകിയെടുക്കുക. പിന്നെ നമ്മുടെ പായസ പരിപാടി തന്നെ. ഇത് നമ്മുടെ കേരള സ്റ്റൈലിൽ പശുവും പാലിന് പകരം തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നത്. നമ്മളിവിടെ ഇച്ചിരി ചവ്വരി വേവിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ചേർത്തില്ല എന്ന് വിചാരിച്ചൊരു പ്രശ്നമില്ല. രണ്ടാം പാലും തലപ്പാലും ഒക്കെ കറക്റ്റ് സമയത്തിന് ചേർത്ത് ആവശ്യത്തിന് കുറുതായി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. കുമ്പളങ്ങ ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുള്ളത് കൊണ്ട് പായസം ആക്കിയതിന് ശേഷം അത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാമാന്യം ആർക്കും തന്നെ മനസ്സിലാക്കാത്ത രീതിയിലുള്ള ഒരു പൊലിമയിലേക്ക് വരുന്നുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള പായസം ഉണ്ടാക്കാനും കഴിക്കാനും ഇഷ്ടമുള്ളവർക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ആദ്യത്തെ പായസമാണ് കുമ്പളങ്ങ. അതുകൊണ്ട് ഞാനിതിന് ഫൈവ് സ്റ്റാർ കൊടുക്കുകയാണ്.